യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
ആ നിങ്ങൾ പറയാത്തോണ്ട് നോക്കി. യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തോത്രം.
സ്തോത്രം, യേശുവേ ആരാധന,
ആ യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥം വഴിയായി ഏം, കയ്യിലിരിക്കുന്ന ഉണ്ണീശോ വഴി പിതാവായ ദൈവത്തിൽ നിന്ന് ലഭിച്ച എൻ്റെ മകന് ലഭിച്ച ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ തിരുവൾത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് ജോമോൾ ജെയിംസ്. ഞാൻ കോട്ടയം ചുങ്കത്തു നിന്ന് വരുന്നു. ഏഹ് അന്തോനീസ്, ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഈ ചെറിയ പള്ളി ആയിരിക്കുമ്പോൾ മുതൽ ഇവിടെ വരുന്നതാണ്. ഒത്തിരിയേറെ ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കോവിഡിൻ്റെ സമയമായപ്പോൾ അത് നമുക്ക് വരാൻ മേലാതെയായി. പിന്നെ ഇപ്പോൾ ഞാൻ രണ്ടര വർഷമായിട്ട് മുടങ്ങാതെ ഞാൻ ഈ പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിലും നൊവേനയിലും ആരാധനയിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഉം, അനുഗ്രഹം വഴിയായിട്ട് എൻ്റെ മോന്, അവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ടി മോൻ്റെ പേര് മാത്യു ജെയിംസ്.
അവന്റെ പേരെന്താണ്? മാത്യു ജെയിംസ്. ആ
അവന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ടി സി പഠിച്ച് പാസ് പാസ് ഔട്ടായി. ഒരു വർഷക്കാലം അവന് ജോലിയില്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ രണ്ട് മാസക്കാലം അവന് ലീവ് വേക്കൻസിയിൽ ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ കുഞ്ഞിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ സ്ഥിരമായി ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ ഈ തിരുവൾത്താരയിൽ നിന്ന് സാക്ഷ്യം ചെയ് പറഞ്ഞുകൊള്ളാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ രൂപതയുടെ ടെസ്റ്റ് മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടായിരുന്നു. ആ ടെസ്റ്റിൽ ടെസ്റ്റിലും ടെസ്റ്റ് ഉണ്ടായിരുന്നു, ക്യാമ്പുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. മൂന്ന് രീതിയിലാണ് ആ, കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ ടെസ്റ്റും ക്യാമ്പും ഒന്നും കുഴപ്പമില്ലായിരുന്നു. അവൻ നന്നായിട്ട് പെർഫോം ചെയ്തു. ആം, കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നാം തീയതിയായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിന് പോയി. ആ, ഒമ്പതാം ആ, ഇരുപത്തൊന്നാം തീയതി ഒമ്പത് മണിക്കായിരുന്നു ഇവൻ പോയി. ഞാൻ വീട്ടിലിരുന്ന് അന്തോനീസ് പുണ്യാളനോടും ഈശോയോടും പ്രാർത്ഥിച്ചു. പതിമൂന്ന് നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ ഈശോയെ, എൻ്റെ കുഞ്ഞിന് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാം അത് അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു കൊടുക്കുവാനായിട്ടുള്ള അനുഗ്രഹം കൊടുക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ കൊണ്ട് അവനെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, ദൈവമേ, നമുക്ക് വേക്കൻസി എത്രയുണ്ടെന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ആദ്യത്തെ അഞ്ച് റാങ്കിൽ ഏതെങ്കിലും ഒരു റാങ്ക് ഈശോ കൊടുത്ത് അനുഗ്രഹിക്കണം, ഈ വർഷം അവന് ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ ദേ റാങ്ക് ലിസ്റ്റ് വന്നു, എനിക്ക് രണ്ടാം റാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
ആ
അപ്പോൾ അവന് ഞാൻ അവിടെ നിന്ന്, ഞാൻ അടുക്കളയിലായിരുന്നു. അവനിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ രണ്ടാം റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തിന് ആ നിമിഷം തന്നെ കോടാനുകോടി നന്ദി പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് സന്തോഷം കൊണ്ട് സങ്കടം വന്നുപോയി. ഞാൻ അവിടെ നിന്നും കരഞ്ഞു. അവനെപ്പോലും ഞാൻ ഒന്നും അപ്രിഷിയേറ്റ് ചെയ്തില്ല. എങ്കിലും ദൈവം നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞു. അതുകൊണ്ട് കഴിഞ്ഞ ഇന്നലെ പോയി അവൻ ജോയിൻ ചെയ്തു. അട്ടപ്പാ ജോലി കിട്ടി.
ജോലിയും കിട്ടിയോ? എവിടെ?
Attappadi saint Joe saint Stephen's L P സ്കൂളിൽ.
ആ, അട്ടപ്പാടിയിൽ.
അട്ടപ്പാടി ഇച്ചിരി ദൂരമാണ്, എന്നാലും സാർ ഞങ്ങൾ കോട്ടയം രൂപതയുടെ മാനേജ്മെൻറ്റ്.
ആ, ഏത് മാനേജ്മെൻറ്റാ ഇത്? കോട്ടയം രൂപതയുടെ അവിടം വരെ ഉണ്ട്. ആ, ദൈവങ്ങളെ നോക്കിക്കേ, വർഷങ്ങളായിട്ട് ടി ടി സിയും ബി എഡും എം എഡും എടുത്ത് തെക്കും വടക്കും നടക്കുന്ന ആയിരക്കണക്കിന് പിള്ളേർ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
അത് പെർമനൻറ്റ് പോസ്റ്റാണ്.
ഈ അമ്മയുടെ മോൻ്റെ കഥ കേട്ടോ നിങ്ങൾ? കഴിഞ്ഞ ആഴ്ച ഇരുപത്തൊന്നാം തീയതി, കഴിഞ്ഞ ഇരുപത്തൊന്ന്.
ആ ഞാൻ ഞാൻ ഈ ഒരു മിനിറ്റ്, കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഈ രണ്ടരയുടെ കുർബാനയ്ക്ക് ഇവിടെ കുർബാന കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് ഇവനെ അച്ഛൻ വിളിക്കുന്നത്.
ആ ആ ആ
പിന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയെന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. അപ്പം ഞാൻ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഇവൻ വിളിച്ചിട്ടുണ്ട്.
ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളുടെ ഫോണിനകത്തൊക്കെ ഇപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ട്. അപ്പം നോക്കാൻ നിൽക്കണ്ട, കുർബാന കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയിട്ട് നോക്കിയാൽ മതി.
അപ്പം ഞാൻ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി, അവനോട് ഞാൻ തിരിച്ചു വിളിച്ചു. അന്നേരം അവൻ പറഞ്ഞു, അമ്മയെ അച്ഛൻ വിളിച്ചു, എവിടെയാ?
നോക്കിയാൽ മതി.
അട്ടപ്പാടിയിലാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ എന്ത് പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ
പിന്നെ പെർമനന്റ് അപ്പോയിന്റ്മെന്റ് കിട്ടുമ്പോൾ പിന്നെ പോകണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഹാലേലുയാ, ഹാലേലുയാ. പട്ടായച്ചൻ്റെ ധ്യാനത്തിന് പോയി എല്ലാ ആഴ്ചയും കൂടാനും പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അട്ടപ്പാടിയിലാണെങ്കിൽ അങ്ങനത്തെ ഒരു ഗുണം കൂടെ കിട്ടും. Hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.